സൂപ്പർ കപ്പിനായുള്ള പടയൊരുക്കം ഏഴാം തീയതി ആരംഭിക്കാനിരിക്കെ വമ്പൻ നീക്കവുമായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. പുതിയ സീസണിന് മുമ്പ് ചില സൂപ്പർ താരങ്ങളുമായി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ചർച്ച നടത്തുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഈ റിപ്പോർട്ട് ശരിവെച്ച് ഒരു സൂപ്പർ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനൊപ്പം ചേർത്തിരിക്കുകയാണ് മാനേജ്മെന്റ്. സ്പാനിഷ് സെന്റർ ഫോർവേഡ് താരമായ കോൾഡോ ഒബിയേറ്റയുമായാണ് ബ്ലാസ്റ്റേഴ്സ് കരാർ ഒപ്പിട്ടിരിക്കുന്നത്. ഒരു വർഷത്തെ കരാറിലാണ് താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രധാനമായും ഈ മാസം അവസാനം ആരംഭിക്കുന്ന സൂപ്പർ കപ്പ് മുന്നിൽ കണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. സ്പാനിഷ് ലീഗിലടക്കം കളിച്ച് വലിയ അനുഭവ സമ്പത്തുള്ള താരമാണ് ഒബിയേറ്റ. സ്പാനിഷ് ക്ലബായ റിയൽ യൂണിയനിൽ നിന്നാണ് കേരളത്തിലേക്ക് താരമെത്തുന്നത്. ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ വിദേശ സൈനിങ് കൂടിയാണിത്. മുപ്പത്തൊന്നുകാരനായ കോൾഡോയുടെ സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരക്ക് കരുത്തു പകരുമെന്ന് നിസ്സംശയം പറയാം. ആറടി ഉയരക്കാരനായി കോൾഡോ ബോക്സിനുള്ളിൽ വളരെ കൃത്യതയുള്ള താരമാണ്. തന്റെ ഉയരക്കൂടുതലിനെ നന്നായി മുതലാക്കി കളിക്കാൻ താരത്തിന് കഴിവുണ്ട്. ബാസ്ക് കൺട്രിയിലെ ജെർണിക്കയിൽ ജനിച്ച കോൾഡോ തന്റെ ഹോം ടൗൺ ക്ലബായ ജെർണിക്കയിൽ നിന്നാണ് ഫുട്ബോൾ കരിയർ ആരംഭിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സീനിയർ അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം പിന്നീട് സമുദിയോ, എസ് ഡി അമോറബിയേറ്റ, സി ഡി ടുബലാനോ, എ ഡി അൽകോർക്കോൺ എന്നിവയുൾപ്പെടെ നിരവധി സ്പാനിഷ് ക്ലബ്ബുകൾക്കായി കളിച്ചിട്ടുണ്ട്. കൗണ്ടർ അറ്റാക്കിങ്ങിലും മിന്നൽ ഫിനിഷിങ്ങിലും അസാധ്യമായ പാടവം കോൾഡോക്കുണ്ട്. മുന്നേറ്റ നിരയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ മെഷീനായി മാറാൻ കോൾഡോയ്ക്ക് സാധിക്കുമെന്ന് ഉറപ്പാണ്. ഇതുതന്നെയാണ് ടീമിന്റെയും ആരാധകരുടെയും പ്രതീക്ഷ. കോൾഡോയുടെ വരവിനെ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്ന് Kerala Blasters sporting director Karolis Skinkys പറഞ്ഞു. സ്പാനിഷ് ക്ലബ്ബുകളിൽ കളിച്ച് പരിചയമുള്ള ഒരു മികച്ച ഫോർവേഡ് പ്ലെയറാണ് കോൾഡോ. തങ്ങളുടെ അറ്റാക്ക് നിരക്ക് അദ്ദേഹത്തിന്റെ കഴിവുകൾ കൂടുതൽ കരുത്തു നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നാണ് കോൾഡോ കരാർ ഒപ്പിട്ട ശേഷം പ്രതികരിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെയും കോൾഡോ പ്രശംസിച്ചു. എനിക്ക് ഓഫർ ലഭിച്ചപ്പോൾ ക്ലബിനെക്കുറിച്ച് ഞാൻ ഇന്റർനെറ്റിൽ തിരഞ്ഞു. ആരാധകരെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കണ്ടു. ഈ കുടുംബത്തിന്റെ ഭാഗമായതിൽ എനിക്ക് അതിയായ അഭിമാനമുണ്ട്. കളിക്കളത്തിലിറങ്ങാനും എൻ്റെ ഏറ്റവും മികച്ച പ്രകടനം നൽകാനും ഞാൻ കാത്തിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കോൾഡോയുടെ വരവ് ടീമിന്റെ മുന്നേറ്റത്തിന് വലിയ കരുത്തു പകരുമെന്നാണ് കരുതുന്നതെന്നാണ് ടീം സിഇഒ അഭിക് ചാറ്റർജി പറഞ്ഞത്. ഈ സീസണിലെ ഞങ്ങളുടെ ആദ്യ വിദേശ താരമായി കോൾഡോ ഒബിയേറ്റയെ ടീമിലേക്ക് സ്വാഗതം ചെയ്തതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ പരിചയസമ്പത്തും മുന്നേറ്റത്തിൽ ഗോളുകൾ നേടാനുള്ള കഴിവും ടീമിന് കരുത്തു നൽകുമെന്നും വരാനിരിക്കുന്ന മത്സരങ്ങളിൽ ടീമിനെ സഹായിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു എന്നും അഭിക് ചാറ്റർജി പറഞ്ഞു. ഒക്ടോബർ ഇരുപത്തഞ്ചിനാണ് സൂപ്പർ കപ്പ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരവെയാണ് സൂപ്പർ കപ്പിന്റെ വരവ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ച് സൂപ്പർ ലീഗിൽ പ്രതീക്ഷകളേറെയാണ്. ഏഴാം തീയതിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ക്യാമ്പ് ആരംഭിക്കുന്നത്. ഗോവയിൽ ആരംഭിക്കുന്ന പരിശീലന ക്യാമ്പിനൊപ്പം കോൾഡോയും ഉണ്ടാകും. മറ്റ് ചില നിർണായക താരങ്ങളെയും ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് കൊണ്ടുവരാൻ ഒരുങ്ങുന്നുണ്ടെന്നാണ് വിവരം. ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്ന തങ്ങളുടെ രണ്ട് സൂപ്പർ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് തിരികെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് ഐമനെയും വിപിൻ മോഹനെയുമാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ ടീമിൽ നിന്ന് തിരികെ വിളിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ടുകാരനായ വിപിൻ മോഹൻ സെൻട്രൽ മിഡ്ഫീൽഡർ റോളിലും ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിലും തകർത്ത് കളിക്കുന്ന താരമാണ്. ഇന്ത്യ അണ്ടർ ട്വന്റി ത്രീ ടീമിനൊപ്പം തകർത്ത് കളിക്കുന്ന താരമാണ് വിപിൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമാണ് വിപിൻ. സൂപ്പർ കപ്പിന് മുന്നോടിയായി വിപിനെ തിരികെ വിളിച്ച് ടീമിന്റെ കരുത്തുയർത്തുമെന്നാണ് ക്ലബ്ബ് ലക്ഷ്യമിടുന്നത്. ഇരുപത്തിരണ്ടുകാരനായ മുഹമ്മദ് ഐമന്റെ വരവിനെയും പ്രതീക്ഷയോടെയാണ് ആരാധകർ കാണുന്നത്.
ട്വന്റി ത്രീ ടീമിനൊപ്പം മികവ് കാട്ടാൻ ഐമനും സാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമാണ് മുഹമ്മദ് ഐമനും. രണ്ടുപേരെയും ഇന്ത്യൻ ടീമിൽ നിന്ന് തിരികെ വിളിച്ചതോടെ സൂപ്പർ കപ്പിൽ ഇവർക്ക് നിർണായക റോൾ നൽകാൻ ബ്ലാസ്റ്റേഴ്സ് പദ്ധതിയിടുന്നുണ്ടെന്ന് വ്യക്തം. ഡേവിഡ് കാറ്റാലെ എന്ന സ്പാനിഷ് പരിശീലന കീഴിലാണ് സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് പന്ത് തട്ടുക. സൂപ്പർ കപ്പിൽ തങ്ങളുടെ ഏറ്റവും ശക്തമായ ടീമിനെ തന്നെയാവും ബ്ലാസ്റ്റേഴ്സ് ഇറക്കുകയെന്ന് ടീം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുവരെ സൂപ്പർ കപ്പിൽ വലിയ മുന്നേറ്റം നടത്താനായിട്ടില്ലെങ്കിലും ഇത്തവണ ടീമിന് പ്രതീക്ഷകളേറെയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് കിരീട നേട്ടം എളുപ്പമാകില്ല. സൂപ്പർ കപ്പിൽ ഗ്രൂപ്പ് ഡിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. Mumbai City F C, Hyderabad F C, Rajasthan F C എന്നിവരെ മറികടന്ന് വേണം ബ്ലാസ്റ്റേഴ്സിന് ഗ്രൂപ്പ് ഘട്ടത്തിൽ നിന്ന് മുന്നോട്ട് പോകാൻ. ഒക്ടോബർ മുപ്പതിന് രാജസ്ഥാനെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം. മൂന്നിന് ഹൈദരാബാദിനെതിരെയും ആറിന് മുംബൈ സിറ്റി എഫ് സിയെയും ബ്ലാസ്റ്റേഴ്സ് നേരിടും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.